നമസ്കാരം. vadakaraയിൽ ഒൻപത് വയസ്സുകാരി ദൃഷാന കോമയിലായ വാഹനാപകടത്തിലെ പുറമേരി സ്വദേശിയായ പ്രതി ഷെജിൽ പോലീസിന്റെ പിടിയിൽ. കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് അയാൾ പിടിയിലായത്. ലുക്കൌട്ട് സർക്കുലർ നിലവിലുള്ളതിനാൽ ഇയാളെ എയർപോർട്ടിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഫെബ്രുവരി പതിനേഴിന് ദേശീയപാത vadakara ചേറോട് വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമ അവസ്ഥയിൽ തുടരുകയാണ് ഒൻപത് വയസ്സുകാരി ദൃഷാന. ഒൻപത് വയസ്സുകാരി ഇടിച്ചിട്ട് വാഹനം നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു ഷെജിൽ. അപകടം നടന്നു ഒൻപത് മാസത്തിന് ശേഷമാണ് പോലീസ് പ്രതിയെ കണ്ടെത്തുന്നത്. കെ എൽ പതിനെട്ട് ആർ പതിനെട്ട് നാൽപ്പത്തി ആറ് എന്ന നമ്പറുള്ള കാറാണ് കുട്ടിയെ ഇടിച്ചതെന്ന് സി സി ടി വിയിൽ നിന്നും മനസ്സിലായിരുന്നു. പുറമേരി സ്വദേശിയായ ഷിജിൽ എന്ന ആൾ ഓടിച്ച കാറാണ് ദൃഷാനെ ഇടിച്ചതെന്നും പോലീസ് ഒരുപാട് നാളത്തെ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തുകയും ചെയ്തു. അപകടത്തിന് ശേഷം പ്രതി വാഹനം നിർത്താതെ രക്ഷപ്പെട്ടു. തുടർന്ന് മാർച്ച് പതിനാലിന് പ്രതി വിദേശത്തേക്ക് കടക്കുകയും ചെയ്തു. vadakaraയിൽ നിന്നുള്ള പോലീസ് സംഘത്തിന് ഇയാളെ ഉടനെ കൈമാറും.